ഹലോ ഗൈസ്, എല്ലാവർക്കും ALLI'S PLANET എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഓണക്കോടിയാണ്. ഞാൻ തന്നെ മേക്കപ്പ് ചെയ്തതാണ് ഗൈസ് ഇത്. അപ്പം ഓണക്കോടികളാണ്, ഫ്രോക്ക് ഉണ്ട്.
അല്ലിക്കുട്ടിക്ക് കുറേ ഓണക്കോടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആ ഇന്ന് ഓരോന്നോരോന്നെടുത്ത് കാണിച്ചേ അല്ലിക്കുട്ടി.
അത് നമ്മള്
ആദ്യം നമ്മൾ പട്ടുപാവാട സെക്ഷൻ കാണിക്കാം.
നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ ഓണക്കോടി എന്ന് പറഞ്ഞ ഓണത്തോടനുബന്ധിച്ച് തയ്പ്പിച്ചത് കൊണ്ട് ഓണക്കോടി കിട്ടിയത് കൊണ്ട് അങ്ങനെ എല്ലാം കൂടെ ചേർത്തതാണ്.
ഇത് ഇത് നിങ്ങൾക്ക്
കാണിച്ചേ, ശരിക്കും കാണിച്ചേ, തിരിച്ച് കാണിച്ചേ. അതിന്റെ ബാക്ക് സൈഡാ അത്. നല്ല ഭംഗിയിൽ ലേസ് ഒക്കെ വെച്ച് തയ്പ്പിച്ചതാണ്. നല്ല രസമായിട്ട് അല്ലിക്കുഞ്ഞിന് നല്ലോണം ചേരുന്നുണ്ട് ഇത്.
നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഇത്.
സ്കേർട്ടൂടെ കാണിച്ചേ അല്ലി. സ്കേർട്ട് ഇത് തയ്പ്പിച്ചെടുത്താണ്, മെറ്റീരിയൽസ് മെറ്റീരിയൽ എടുത്ത് തയ്പ്പിച്ചതാണ്.
സ്കേർട്ട്.
നല്ല ഭംഗിയിൽ തയ്ച്ചിട്ടുണ്ട്. നല്ല സ്കേർട്ടാണ്, ഫ്ലോറൽ പ്രിൻ്റുള്ള മെറ്റീരിയലാണ്. ഓക്കെ, അവിടെ വച്ചേക്കുമല്ലേ, അമ്മ മടക്കി വെച്ചോളാം.
നെക്സ്റ്റ് എന്റെ ബാഗ്.
ഇത് അല്ലിയുടെ സ്കൂളിൽ ഓണത്തിന് കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ തയ്പ്പിച്ചു കൊടുത്തതാണ്.
ഞാൻ അതിന
നല്ല ഭംഗിയായിട്ട് തയ്ച്ചിട്ടുണ്ട്. സൈഡിൽ ബോയൊക്കെ വെച്ച് പിങ്ക് കളർ
ഇത് ഇവിടെ ഇത് ഇവിടെ ആയിരുന്നു ഇരിക്കുന്നത്. അത് പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ടേക്ക് മാറ്റിയതാ. ശരി ശരി. അപ്പൊ നല്ല ഭംഗിയിൽ അത് തയ്ച്ച് കൊടുത്തു വിട്ടതാണ്, സ്കൂളിൽ നിന്ന് തയ്പ്പിച്ചതാണ്. നല്ല ഭംഗിയുള്ള പാവാടയൊക്കെ ഉണ്ട്. തുറന്ന് കാണിച്ചേ. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടായിരുന്നോ ഈ സ്കേർട്ടും ടോപ്പും?
യെസ്, ഇങ്ങോട്ട്.
പൊക്കി കാണിച്ചേ. അതിൻ്റെ ആ അതിൻ്റെ അവസാനം അതിൻ്റെ ബ്ലൗസിൻ്റെ ഒക്കെ തുണി വെച്ച് തയ്ച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്.
നെക്സ്റ്റ് ഞങ്ങൾ ഞാൻ നെക്സ്റ്റ്
അതിനി ഇനി പാൻറ്റും ബനിയനും കിട്ടിയതാണ്. അപ്പോൾ ഇത് അതേ പാൻറ്റുണ്ട്. കാണിച്ചേ, തുറന്ന് കാണിച്ചേ ഓരോന്ന്. ഓവർ സൈസ് ടീഷർട്ട് അല്ലിക്ക് വലിയ ഇഷ്ടമാണ്. അത് കാരണം അല്ലിയുടെ അപ്പച്ചി ഓവർ സൈസ് ടീഷർട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ചാണ്.
ചെന്നൈ, ഇത് ചെന്നൈ ചെന്നൈ ട്രെൻഡ്സ് ആണ്.
ആ ചെന്നൈയിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. ചെന്നൈയിലെ ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഓക്കെ, അവിടെ വെച്ചോളൂ. പാൻസ്, അതിൻ്റെ പാൻസ് കൊള്ളാം അല്ലേ?
ഇവിടെ പോയൊക്കെ വെച്ചിട്ടുണ്ട്.
ബോയൊക്കെ വെച്ച്. അടുത്തത് അല്ലിയുടെ അമ്മാവൻ റോമിന്ന് വന്നപ്പോൾ കൊണ്ട് കൊടുത്തതാണ്. തുറന്ന് കാണിച്ച്, ശരിക്കും പിടിച്ച് കാണിച്ചല്ലേ അതിൻ്റെ ടോപ്പ്. ആ നല്ല ഭംഗിയുണ്ട്, നല്ല കളറാണ് അതിൻ്റെ.
ഓൾ
ഓക്കെ, ഇനി അതിൻ്റെ pant pant three fourth pant, നല്ല പാൻറ്റാണ്.
black. അത് ഒമ്പത് വയസ്സ്, സിക്സ് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ.
ആ ഓക്കെ, അത് കാണിച്ചോളൂ. ശരി ശരി. ബ്ലാക്ക് കളർ സൈഡിൽ ഒരു തിളങ്ങുന്ന മുത്തൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പ്ലെയിൻ പാൻ്റ് അല്ല. ശരി, അടുത്തത് കാണിക്കൂ.
നെക്സ്റ്റ്
അല്ല, ഇതൊക്കെ എപ്പോൾ ഇട്ട് തീരുമല്ലേ?
ആ അടുത്ത ഓണം.
ഇത് അല്ലിയുടെ അപ്പച്ചി വാങ്ങിച്ചു കൊടുത്തതാണ്, സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തതാണ്
എന്റെ ചെന്നൈയിലുള്ള അപ്പച്ചി, ഞാൻ തന്നെ പോയിട്ട് എടുത്തതാ.
അപ്പച്ചി. ഉം ശരി ശരി.
കൊള്ളാം. ഇനി അതിൻ്റെ ഡെനീമിൻ്റെ സ്കേർട്ടുണ്ട്. അല്ലി ഇതൊക്കെ ഇടണം കേട്ടോ. അല്ലി എപ്പോഴും ഒരു പാൻറ്റും ബനിയനും മാത്രമേ ഇടുകയുള്ളൂ. കുറേ അധികം ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിലും അല്ലി പെൻ പാൻറ്റും ബനിയനും മാത്രമേ ഇടുകയുള്ളൂ. ഇതൊക്കെ ഇട്ട് തീർക്കണം കേട്ടോ.
ഇതെനിക്ക് ചൂടെടുക്കോ?
പിന്നെ ചൂടൊന്നും എടുക്കില്ല. കാണിച്ചേ, തുറന്ന് കാണിച്ചേ. എന്താ ഡെനീമിൻ്റെ സ്കേർട്ട് നല്ല ഭംഗിയാണ് കാണാൻ.
ഇവിടെ രണ്ടിടത്ത് പോക്കറ്റ്, സാധാരണ പോക്കറ്റ് ഇല്ലാത്തതാണ്.
ആ പോക്കറ്റൊക്കെ ഉണ്ട്. ഓ ശരി ശരി. ഇത് ഞങ്ങൾ ഇത് ഓണക്കോടി സ്പെഷ്യലാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഞങ്ങൾ ഒരിടത്ത് പോയപ്പോൾ വാങ്ങിച്ചോണ്ട് വന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചു എന്ന് മാത്രം.
ആ നമ്മുടെ മറ്റേ മലേഷ്യ മലേഷ്യ
നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഇട്ടാൽ മതിയല്ലേ, നല്ല രസമാണ്. അതിൻ്റെ കൈ കാണിച്ചേ നല്ല ഇത് അതിൻ്റെ കൈയൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു പ്രത്യേക തരത്തിലുള്ള ടോപ്പ്.
ഇത് മറ്റേ കൊറിയയിൽ ഉണ്ടാക്കുന്ന തയ്പ്പിച്ചതാ.
ഇത്
കൊറിയൻ
കൊറിയലോ? ആ ശരി ശരി, അവിടെ വച്ചോളൂ. ഇനി അതിൻ്റെ സ്കേർട്ട് നല്ല ഭംഗിയാണ്. ഷോർട്ട് സ്കേർട്ട്, നല്ല സ്റ്റൈലായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു.
കോട്ട് കോട്ട് ഭയങ്കര.
നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള സ്കേർട്ടാണ്. ശരി, മടക്കി വെച്ചോളൂ. ഇനി അടുത്തത് ഫ്രോക്കിൻ്റെ സെക്ഷനാണ്. കുറേ അധികം ഫ്രോക്കുണ്ട്.
ഇതെന്റെ മാമി.
ആ ഇത് അല്ലിയുടെ മാമി മാമിമാർ കൊടുത്തതാണ് ഫ്രോക്ക്.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. ഇതെനിക്ക് അമ്മ ശീലിച്ചമ്മ.
ശരി ശരി, കാണിച്ച് എണീറ്റ് നിൽക്കുമല്ലേ. നല്ല ഭംഗിയുള്ള കളറാണ്.
സ്റ്റീലൊക്കെ.
ലേസ് എന്താ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതെല്ലാം ഇടണം കേട്ടോ അല്ലേ?
ഇത് ഇത് ഓണക്കോടിയാണ്.
അത് വീട്ടിലിടാനുള്ള ഓണക്കോടി വാങ്ങിയതാണ്. എന്താ അതിന് പറഞ്ഞ കോട്ട് സെറ്റോ?
ആ
ശരി ശരി. ഇതാ ഓ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്.
എനിക്ക് ഏറ്റവും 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 ഇഷ്ടം.
ആ അല്ലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് ബ്ലാക്ക് കളറിലുള്ള ലേസൊക്കെ ഉണ്ട്, നല്ല ഭംഗി.
ഇവിടെ സാധനങ്ങളൊക്കെ
അല്ലിക്ക് ഇഷ്ടപ്പെട്ട അവൾ തന്നെ എടുത്ത് സെലക്ട് ചെയ്ത ഓണക്കോടിയാണ് ഇത്.
ഞാൻ അച്ഛൻ സെലക്ട് ചെയ്തതാ.
അച്ഛൻ സെലക്ട് ചെയ്തതാണ്. ശരി ശരി, എന്നാൽ അവിടെ വെച്ചോളൂ. അടുത്തതൊരു സിമ്പിൾ ഫ്രോക്കാണ്. സിമ്പിൾ ഫ്രോക്ക്. സൈഡിലെന്തോ എഴുതി വെച്ചിട്ടുണ്ട്. വേറെ പരിപാടികളൊന്നും തന്നെയില്ല.
ഇത് ഓപ്പൺ ചെയ്തിട്ടില്ലല്ലോ.
സിമ്പിളായിട്ടുള്ള ഫ്രോക്ക്. വായി മമ്മി തന്നതാ. ശരി ശരി,
ഇതെന്റെ അമ്മ, ഇതേറെ മമ്മി. മമ്മി എന്റെ വീട്ടിൽ വിളിക്കുന്ന മമ്മിയല്ല.
വേറെ മമ്മി. ആവാ ശരി ശരി. അല്ലിയുടെ ചിറ്റപ്പൻ്റെ അമ്മ അല്ലേ? ശരി, കാണിച്ചേ കാണിച്ചേ, ഫുൾ കാണിച്ചേ. അതെ, വർക്കൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പം അല്ലിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇത്രയാണ് അല്ലി
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Okay, bye.
bye.